ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുർത്തിക്ക് ഫ്രണ്ടിൽ നല്ലൊരു ഡിസൈൻ ചെയ്യാൻ നോക്കാം കേട്ടോ. കണ്ടോളൂ. ഒരു ഭാഗം റൗണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയാണിത്, കണ്ടോ. ഒരു രണ്ടര ഇഞ്ച് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മടക്കി ഇട്ടിട്ടാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് ഇഞ്ച് വീതിയിലാണ് തുണി, ഇറക്കം അതിന് പതിനാല് ഇഞ്ച്. അതിനെ രണ്ടായി മടക്കിയിട്ടിട്ട് രണ്ടര ഇഞ്ചിൽ നമ്മൾ റൗണ്ട് വരച്ച് കട്ട് ചെയ്ത തുണിയാണിത് കേട്ടോ. ഇനി നമുക്കിത് നല്ല തുണിയുടെ മേലെ വെച്ച് എന്താ മേലെ വെച്ച് നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. നെക്ക് കട്ട് ചെയ്യുന്നത് നമ്മൾ കോളർ നെക്കാണ് കട്ട് ചെയ്യുന്നത്, റൗണ്ട് കോളർ. അതിന് വേണ്ടിയിട്ട് നാലിഞ്ച് ഇറക്കത്തിൽ കഴുത്ത് വരച്ച് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗം കുറച്ച് കട്ട് ചെയ്യണം. അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ കൊടുക്കാൻ ഉണ്ടോ, ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് പൈപ്പിങ് കൊടുക്കാനായിട്ടുള്ള പീസ് കട്ട് ചെയ്യാം. ഒരു ഇഞ്ച് വീതിയിൽ കുറച്ച് പീസ് വേണം. അതിൻ്റെ ചുറ്റും പൈപ്പിങ് കൊടുക്കണം. ഇങ്ങനെ ക്രോസായിട്ട് തുണി ഒരു ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ജോയിൻ്റ് അടിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് പൈപ്പിങ് കൊടുക്കാനായിട്ട്. ഇതെല്ലാം നമ്മൾ ജോയിൻ്റ് അടിച്ച് വെക്കും ആദ്യം തന്നെ, ഉണ്ടോ. ഇനി ജോയിൻ്റ് അടിച്ച് വെച്ച തുണി നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മേലെ വെച്ച് കാലിഞ്ച് തുമ്പിട്ട് റൗണ്ട് അടിച്ചു കൊടുക്കുക. അതിൻ്റെ കറുവ് ഭാഗത്ത് കൂടെ ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ചുമയ്ക്കാൻ വരുന്നുണ്ട്, അതാണ്. ഇനി നമുക്കത് കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുത്ത് ഇനി അതിനെ മറച്ച് ഒരു പൈപ്പിങ് പോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു തുണ്ട് കാണത്തക്ക വിധത്തിൽ ഉള്ളിലേക്ക് മടക്കി വെച്ച് ആ റൗണ്ട് മുഴുവൻ സ്റ്റിച്ച് ചെയ്യാം. ചുറ്റും ഇങ്ങനെ അടിച്ചെടുക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.
ഉണ്ടോ, ഇങ്ങനെ ചുറ്റും അടിച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ കുർത്തിയുടെ ഫ്രണ്ട് പാർട്ടിൽ വെച്ച് അടിച്ചെടുക്കണം. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ അങ്ങനെ അടിച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുത്ത് അതിൻ്റെ ചീത്ത ഭാഗത്ത് ഇതിൻ്റെ നല്ല ഭാഗം ടച്ച് ചെയ്ത് വെച്ച് ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. കണ്ടോ, അത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ കുഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് മറച്ച് സൈഡിൽ ഒരു ചെറിയ പൈപ്പിങ് പോലെ വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. നല്ല തുണിയിലെ കുറച്ച് ഭാഗം കാണത്തക്ക വിധത്തിൽ അടിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് പോട്ട്ലി ബട്ടൺ വെച്ച് അടിക്കണം. ഒരിഞ്ച് അകലയിൽ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബട്ടൺ കുറവാണെങ്കിൽ കുറച്ച് അകലെയാണ് ഇപ്പോൾ വയ്ക്കുന്നത്. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇടയിലൊക്കെ കൊടുക്കാം. മൂന്ന് ബട്ടൺ വെച്ചാണ് അടിക്കുന്നത്. കണ്ടോ, ഒരു ചുവപ്പും രണ്ട് ഭാഗത്ത് നീലയും. അങ്ങനെ പോട്ട്ലി ബട്ടൺ വെച്ച് അറ്റം വരെ അടിച്ചു. ഒരു പൈപ്പിങ് പോലെയുണ്ട് കേട്ടോ. അടിയിലത്തെ തുണിയുടെ കുറച്ച് ഭാഗം കാണിച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ ബട്ടൺ വയ്ക്കാം. ഉണ്ടോ, ഇനി നമുക്കത് കൂട്ടി അതിൻ്റെ മേലെ വെച്ച് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തു. കുറച്ച് പോളി ഇടേണ്ടതായിരുന്നു, അത് ഇട്ടില്ല. ഇനി നമുക്ക് കോളർ വയ്ക്കുമ്പോൾ തല കിടക്കണമെന്നില്ലെങ്കിൽ പോളി ഇടാം കേട്ടോ. ഉണ്ടോ, പോട്ട്ലി ബട്ടൺ വെച്ച് അടിച്ചു. ഇനി നമുക്കത് ചുറ്റും ഒരടി കൊടുക്കണം. അതിൻ്റെ ചുറ്റും ആ പൈപ്പിങ്ങിൻ്റെ ചോടെ കൂടെ ഒരടി കൊടുക്കുക. അങ്ങനെ റൗണ്ട് ചുളിവൊന്നും ഇല്ലാതെ അടിച്ചെടുക്കാം. ഉണ്ടോ, അടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് കോളർ പിടിപ്പിക്കുക വേണ്ടോ. ഇത് കണ്ടോ, നല്ലൊരു ഫ്രണ്ട് പാർട്ടായി.